നല്ല പടം, വളരെ വ്യത്യസ്തമായ ഒരു സിനിമയാണ്. അതിനകത്ത് മ്യൂസിക് നന്നായിട്ടുണ്ട്. മെയിൻ റോൾ ചെയ്ത ആശ ആശ മലയാള സിനിമയ്ക്കൊരു വലിയ മുതൽക്കൂട്ടാണ്. അതുപോലെ തന്നെ ഗോകുലനും. വളരെ വ്യത്യസ്തമായ സിനിമ, ഡയറക്ഷൻ വൈസും എല്ലാം കൊണ്ടും നമുക്ക് നല്ല ആസ്വദിക്കാനും പിന്നെ ഒരുപാട് ഓർമ്മപ്പെടുത്തലുകളും. അതാണ് ഈ സിനിമയുടെ പ്രത്യേകത. Okay, thank you.
Very nice, very art like film. Thank you.
നല്ല സിനിമ.
ഇഷ്ടപ്പെട്ട എല്ലാവരുടെയും പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
എന്തോ?
പെർഫോമൻസ് ഒക്കെ ഇഷ്ടപ്പെട്ട ആശേച്ചിയുടെ ആണെങ്കിലും ഗോകുലിന്റെ ഒക്കെ
ആ പിന്നെ ഗോകുൽ നല്ല ബെസ്റ്റ് ആക്ടറാണ്. ഇതിനകത്ത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആശയം അങ്ങനെ തന്നെ നല്ല സിനിമ.
എല്ലാവരും നന്നായിട്ട്, നല്ല ഒറിജിനാലിറ്റി ഉണ്ട് എല്ലാവരും.
Super movie. കുറേ വർഷത്തിന് ശേഷം നല്ലൊരു മൂവി കണ്ട സന്തോഷം. നന്നായിട്ട് എല്ലാവരും നന്നായിട്ടുണ്ട്. ആശ ഒരാൾ കൊണ്ടു നടന്ന മൂവി നന്നായിട്ടുണ്ട്, നന്നായി.
Yeah, very natural, fantastic.
Mummy, cinema എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായി, സൂപ്പറായിരുന്നു. ഞങ്ങളുടെയൊക്കെ ഫ്രണ്ടാണ് ആശ.
അടിപൊളിയായിട്ട്, സൂപ്പർ മ്യൂസിക്, സൂപ്പർ ആക്ടിങ്, എല്ലാം സ്റ്റോറി ലൈനും സൂപ്പർ, വണ്ടർഫുൾ.
കൊള്ളാം പടം, കൊള്ളാം.
വളരെ നന്നായിരുന്നു. എനിക്കവിടെ ആശാരവിന്ദിന് ഒരു ബ്രേക്ക് ആയിരിക്കും ഈ ഒരു മൂവി. ഇങ്ങനെ ഒരു ക്യാരക്ടർ റോള് ചെയ്യാൻ ഇതുവരെ അവസരം കിട്ടിയിട്ടില്ല. പക്ഷെ ശരിക്കും ആ ടാലൻറ്റ് മുഴുവൻ കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. Very nice.
ഭയങ്കര നല്ല ഫിലിം, ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ളൊരു മൂവി. ഇവള് നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ആശ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, സമ്മതിക്കണം.
നല്ല സിനിമയായിരുന്നു. ആശയുടെ ഭയങ്കര സൂപ്പർ പെർഫോമൻസ്. നല്ല നല്ല
നല്ല പടം, നല്ല നല്ല പെർഫോമൻസ്, നല്ല ആ ഒരു വേൾഡിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഇങ്ങനെയുള്ള സിനിമകൾ ആക്ച്വലി നമുക്ക് ഭയങ്കര ഒരു നമ്മളെ എമോഷൻസൊക്കെ ഒന്ന് ട്രിഗർ ചെയ്യുന്ന മൂവീസാണ്. നമ്മൾ ഉള്ളൊ ഉള്ളൊഴുക്കൊക്കെ കണ്ട പോലെ കുറച്ച് ആ ഒരു ടൈമിലേക്കും കൊണ്ടുപോകും. നമുക്ക് ഫ്ലഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത ആ ടൈമിലേക്ക് കൊണ്ടുപോയി നല്ല ഇമോഷൻ. എല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ല ഡയറക്ഷൻ, നല്ല മ്യൂസിക്.
നല്ല സിനിമയാണ്. ഒരു പ്രളയം വന്നു പോയ നല്ലൊരു ഫീലാണ്.
നന്നായി.
ഇഷ്ടമായ എനിക്ക് പറ.
അടിപൊളി സിനിമ. എല്ലാവരും അഭിനയം കാര്യങ്ങളൊക്കെ ഇഷ്ടമായി?
ആ, കൊള്ളാം, സൂപ്പർ.
സാർ എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല
അടിപൊളി പടം, ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിരുന്നു.
ആശേച്ചിയുടെ പെർഫോമൻസ്?
ആ, സൂപ്പറായിരുന്നു.
സൂപ്പർ സിനിമയല്ലേ? നന്നായിട്ടുണ്ട്. നല്ല റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമയാണ്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും പ്രത്യേകിച്ചും പറയാനില്ല. അതുപോലെ ക്യാമറ ഒക്കെ ഭയങ്കര സംഭവമായിരുന്നു.
ഇപ്പൊ ഇപ്പൊ ഒരു ആ, പ്രളയമൊക്കെ വന്ന് നമ്മൾ ഫേസ് ചെയ്തതാണ്.
എന്തോ
പ്രളയമൊക്കെ വന്ന് നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം അതുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്?
ആ, നമുക്ക് ശരിക്കും ഒരു പ്രളയം ഫീൽ ചെയ്യും. സിനിമ തിയേറ്ററിനകത്ത് നമുക്ക് നല്ലൊരു പ്രളയം ഫീൽ ചെയ്യും. നമ്മൾ മഴയത്ത് ഇരിക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നും. അങ്ങനത്തെ അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കണ്ട് തന്നെ മനസ്സിലാക്കും.
രസകരമായിട്ടുള്ളൊരു മൂവിയാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ്. അതിനേക്കാളും അപ്പുറത്ത് എല്ലാ ആക്ടേഴ്സ് അവരുടെ പെർഫോമൻസൊക്കെ ഭയങ്കര ആശയാണെങ്കിലും ആശ ഇത്രയും കാലം ചെയ്തിട്ടില്ലാത്തൊരു ഗംഭീരമായിട്ടുള്ളൊരു ക്യാരക്ടർ അത് ഗോകുലിൻ്റെയും എല്ലാവരും. പിന്നെ അതിൻ്റെ സ്ക്രിപ്റ്റ് തന്നെയാണ് അതിൻ്റെ ഒരു വലിയൊരു ഡെപ്ത്, ഡയറക്ടോറിയൽ സൈഡൊക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു മൂവിയാണ്. തീർച്ചയായിട്ടും തിയേറ്ററിലെത്തി ഓഡിയൻസ് കാണുക എന്നുള്ളതാണ്. നല്ല ഗംഭീരമായിട്ടുള്ളൊരു മൂവി, വേറെ രസകരമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്, വേറൊരു ലെവലിൽ നിൽക്കുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. കുറച്ചുകൂടെ ആർട്ടിസ്റ്റിക്കാണ്, തിയേറ്ററിക്കലാണ്, നന്നായിട്ടുണ്ട്.
ഞാൻ അഭിനയിച്ച പടമല്ലേ, എനിക്ക് പെട്ടെന്ന് എന്താ പറയാൻ, നന്നായിട്ട് പോയി.
സ്ക്രീനിൽ
കണ്ടവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ഡബിങ് ഡബ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
അപ്പം ആക്ട് ചെയ്തിട്ട് ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല എക്സ്പീരിയൻസ് ആണ്. ഇനി കാണുന്ന പ്രേക്ഷകരാണ് പറയേണ്ടത് അവർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും നന്നായിട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. ആഹ് ഈ പടം തിയേറ്ററിൽ പോയി കണ്ടാൽ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഒരു ആഹ് എന്താ പറയുക, പെരുമഴക്കാലത്ത് നടക്കുന്ന ഒരു സിനിമ ആയതുകൊണ്ട് ശബ്ദത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് പടം. അപ്പം നല്ല കലാമൂല്യമുള്ള നല്ല സിനിമകൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് കാണാൻ പറ്റിയൊരു സിനിമയാണ്.
ചേട്ടൻ ഈ സിനിമയിൽ ഡബ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്ന് തോന്നുന്നല്ലേ?
ആ സിനിമയിൽ ഡബ് ചെയ്യാൻ ആ, ഉണ്ട് ഉണ്ട് രണ്ട് മൂന്ന് സീൻ എൻ്റെ ശബ്ദമുണ്ട്. ബാക്കിയുള്ളതെല്ലാം വേറെ ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. എന്തായാലും തിയേറ്ററിൽ ശബ്ദമുണ്ട്. നിങ്ങളെല്ലാവരും തി- പടം കണ്ടോ? ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കുഴപ്പമില്ലല്ലോ. വലിയ എന്താ പറയുക, ഒരു ഒരു ചെറിയ കഥ അതിൻ്റെ ഒരു ഉള്ളൊതുക്കത്തിൽ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്, ഞാൻ തിയേറ്ററിൽ കണ്ടപ്പോൾ.